ഡാ, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഒരു എൻക്വയറി വന്നിനി, ഒരു അരുൺ. നീ വിളിച്ച് സെറ്റാക്ക്.
നമ്പർ അയക്ക്. ഹലോ, അരുണല്ലേ? ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് എൻക്വയറി ചെയ്തിരുന്നോ നീ? ആ, ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഡിഗ്രി കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്നല്ലേ? ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടുകാരും നാട്ടുകാരെല്ലാം പുച്ഛിക്കുന്നല്ലേ? അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതിന് മുന്നേ ഒരു ജോലി ആക്കണേ എനിക്ക്. എന്താ മോനെ അരുണേ, ഞാൻ ജോത്സ്യനൊന്നുമല്ല. ഇവിടെ കണ്ണൂർ ജി ടെക്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ച കഴിഞ്ഞ ഒരു കംപ്ലീറ്റ് ബാച്ച് പ്ലേസ്ഡാ. എല്ലാവർക്കും ജോലി കിട്ടി, വെറും നാല് മാസം കോഴ്സ് പഠിച്ചത്. നിന്നെ പുച്ഛിച്ചവരുടെയൊക്കെ മുന്നിൽ തലയുയർത്തി ബീജിയം ഇട്ട് നടക്കണ്ടേ നിനക്ക്? ആ, അതാണ് പറഞ്ഞത്. നമ്മൾ ഇവിടെ കൊടുക്കുന്നത് ഏജൻസി ബേസ്ഡ് ട്രെയിനിങ് ആണ്. അതായത് എ ഐ പോലുള്ള അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളത്. അതാകുമ്പോ നിനക്ക് പഠിക്കുമ്പോ തന്നെ വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കാം. എപ്പോഴാ പോരണ്ടെന്നാ? ഇപ്പൊ തന്നെ പോന്നോ കണ്ണൂർ ജി ടെക്കിൽ. ആ, ശരിയെന്നാ.